President Shri Shafi Parambil M പിയെ വാഹനം തടഞ്ഞ് ഭീഷണിപ്പെടുത്തി അസഭ്യ വർഷങ്ങൾ ചൊരിഞ്ഞ് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച സി പി എം ഗുണ്ടകളുടെ കാടത്തം നിറഞ്ഞ നടപടിയിൽ കെ പി സി സി അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ശ്രീ ഷാഫി പറമ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരു പാർലമെന്റ് അംഗമാണ്, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. അദ്ദേഹം പങ്കെടുക്കാൻ പോയ പരിപാടി വടകരയിലെ ഭിന്നശേഷി കുട്ടികളുടെ ഓണാഘോഷ പരിപാടിയാണ്. അവിടുത്തെ എം എൽ എയും മറ്റ് ജനപ്രതിനിധികളും പങ്കെടുക്കുന്ന പരിപാടിയിലേക്ക് പോകവെയാണ് സി പി എമ്മിന്റെ ഗുണ്ടാ സംഘം ഈ അതിക്രമം നടത്തിയത്. കേരളത്തിലെ സി പി എം നേതൃത്വം കോൺഗ്രസ് നേതാക്കന്മാരെയും ജനപ്രതിനിധികളെയും തടയുന്നതിനുള്ള വല്ല അപ്രഖ്യാപിത തീരുമാനങ്ങളും എടുത്തിട്ടുണ്ടോ എന്നറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത് ജനാധിപത്യത്തിന്റെയും പൗരാവകാശങ്ങളുടെയും നഗ്നമായ ലംഘനമാണ്. ഈ ക്രിമിനലുകൾ ഇത്തരത്തിൽ ഷാഫി പറമ്പിലിനെതിരെ അഴിഞ്ഞാട്ടം നടത്തുമ്പോൾ പോലീസ് ആ സംഭവം നോക്കി നിൽക്കുകയായിരുന്നു. പ്രതികളെ പിടികൂടാനോ അറസ്റ്റ് ചെയ്യാനോ നിയമ നടപടികൾക്ക് വിധേയരാക്കാനോ പോലീസ് തയ്യാറായിട്ടില്ല. ഷാഫി പറമ്പിലിനെതിരെ സി പി എമ്മിന്റെ വിരോധം ഞങ്ങൾക്ക് മനസ്സിലാവും. അദ്ദേഹം കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ സി പി എം കേരളത്തിൽ ഏറ്റവും വിജയപ്രതീക്ഷ പുലർത്തിയ വടകരയിൽ അവരുടെ ഏറ്റവും ജനപിന്തുണയുള്ള സ്ഥാനാർത്ഥിയെന്ന് അവകാശപ്പെട്ട കെ കെ ശൈലജ ടീച്ചറെ ഒന്നേകാൽ ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയ കോൺഗ്രസിന്റെ യുവ നേതാവാണ്. പാർലമെന്റ് അംഗം എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പാർലമെന്റിലെ പ്രവർത്തനവും പുറമേയുള്ള ജനപ്രതിനിധി എന്നതിനുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നേതാവ് എന്നതിനുള്ള പ്രവർത്തനവും കേരളത്തിലെ ജനങ്ങളുടെ അകമഴിഞ്ഞ പ്രശംസയും അംഗീകാരവും പിടിച്ചുപറ്റിയിട്ടുള്ളതാണ്. ഷാഫി പറമ്പിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രിയങ്കരനായ നേതാവാണ്, പ്രിയപ്പെട്ട ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തെ അവഹേളിക്കാൻ, തടയാൻ സി പി എം ശ്രമിച്ചത് തീക്കൊള്ളി കൊണ്ടുള്ള തലചൊറിച്ചിലാണ്. ഷാഫി ആ വെല്ലുവിളി നേരിടുക തന്നെ ചെയ്തു. കാറിന്റെ ഡോറ് തുറന്ന് ഇറങ്ങി സി പി എം അക്രമികൾക്ക് എന്താണ് തന്നെ ചെയ്യേണ്ടത്, എങ്ങനെയാണ് തന്നോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യുവാൻ പറഞ്ഞപ്പോൾ അവര് പിന്തിരിയുകയാണ് ചെയ്തത്. പോലീസ് ഈ കാര്യങ്ങളെല്ലാം നോക്കുകുത്തികളായിട്ട് ആസ്വദിക്കുകയായിരുന്നു. ഷാഫിയെ തോൽപ്പിക്കാൻ വടകര പാർലമെന്റ് ഇലക്ഷനിൽ എന്തെല്ലാം കള്ളക്കളികളായിരുന്നു.
കാഫീൻ സ്ക്രീൻഷോട്ട് ഓർമ്മയില്ലേ? കള്ളക്കഥ പ്രചരിപ്പിച്ചു. അവസാനം ആ കള്ളത്തരത്തെയും ഒളിച്ചാണ്, ആ അടവുകളെ എല്ലാവരെയും, ആ അടവ് നയങ്ങളെയെല്ലാം എതിർത്താണ് ഷാഫി പറമ്പിൽ ജനങ്ങളുടെ കോടതിയിൽ തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കി അതിശക്തമായ മുന്നേറ്റവുമായിട്ട് പോകുന്നത്. ഇത്തരത്തിൽ കോൺഗ്രസ് നേതാക്കന്മാരെയും ജനപ്രതിനിധികളെയും ഭീഷണിപ്പെടുത്തി അവരുടെ പ്രവർത്തനങ്ങളെ തടസ്സാ തടസ്സപ്പെടുത്താമെന്ന് സി പി എം കരുതിയിട്ടുണ്ടെങ്കിൽ അവർക്ക് തെറ്റുപറ്റി. കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഈ ക്രിമിനലുകൾക്കെതിരെ നടപടി സ്വീകരിക്കണം. ക്രിമിനലുകളെ നിയന്ത്രിക്കാൻ പാർട്ടി തയ്യാറാകണം. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലേക്ക്, പറവൂരിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി അക്രമം നടത്തിയപ്പോൾ തന്നെ സി പി എം പ്രതികളെ നിയന്ത്രിക്കാൻ, ഗുണ്ടകളെ നിയന്ത്രിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയും സർക്കാരും തയ്യാറാകേണ്ടതായിരുന്നു. എന്നാൽ അതിന് തയ്യാറായില്ല. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിച്ചാൽ കോൺഗ്രസ് പാർട്ടി കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്നറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിശക്തമായ പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ കേരളത്തിലെ ജനങ്ങളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിവെക്കാൻ ഷാഫി പറമ്പിലിനെയാണോ തടയേണ്ടത്? മുഖ്യമന്ത്രി വ്യക്തമാക്കട്ടെ, മുഖ്യമന്ത്രി വ്യക്തമാക്കട്ടെ, മുഖ്യമന്ത്രി വ്യക്തമാക്കണം. മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിൽ എത്ര സ്ത്രീപീഡകരുണ്ടെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. മുഖ്യമന്ത്രിയുടെ പാർലമെന്ററി പാർട്ടിയിൽ ബലാത്സംഗ കേസിലെ പ്രതിയുണ്ടോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആരൊക്കെയാണ് സ്ത്രീപീഡന പീഡന കേസിൽ പ്രതികളാകേണ്ടവർ ഉള്ളതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, പ്രൈവറ്റ് സെക്രട്ടറി ആരായിരുന്നു എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. കോൺഗ്രസിന്റെ നേതാക്കന്മാരെ വഴിയിൽ തടയാൻ സി പി എം പാർട്ടിക്കോ കേരള മുഖ്യമന്ത്രിക്കോ പരിപാടിയുണ്ടെങ്കിൽ അത് പറയട്ടെ, പരസ്യമായിട്ട് പറയട്ടെ.